നമസ്കാരം. ദില്ലി തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ മുന്നേറ്റത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ നിന്ന് അടിപതറിയ പ്രിയങ്ക ഗാന്ധിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. തെരഞ്ഞെടുപ്പ് ഫലങ്ങളെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നും താൻ ഇതുവരെ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചിട്ടില്ലെന്നുമുള്ള ന്യായം പറയുകയായിരുന്നു പ്രിയങ്ക ഗാന്ധി. വയനാട് സന്ദർശനത്തിനായി കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയപ്പോഴായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം. 3 ദിവസം കേരളത്തിൽ തങ്ങുന്ന പ്രിയങ്ക വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ബൂത്ത് തല നേതാക്കന്മാരുടെ കൺവെൻഷനുകളിൽ പങ്കെടുക്കും. പെരുന്നാൾ നടക്കുന്ന പള്ളിക്കുന്ന് ലൂർദ് മാതാ ദേവാലയത്തിലും ശനിയാഴ്ച വൈകുന്നേരം പ്രിയങ്ക സന്ദർശനം നടത്തും. ദില്ലിയിൽ കോൺഗ്രസിന് അക്കൗണ്ട് തുറക്കാനായിട്ടില്ല. കേവല ഭൂരിപക്ഷം നേടിയ ബിജെപി അധികാരം ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ ഒരു അവസരത്തിലാണ് പ്രിയങ്കയുടെ ഒഴിഞ്ഞുമാറ്റം ശ്രദ്ധേയമാകുന്നത്. അതേസമയം ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആം ആദ്മിയുടെ കനത്ത തോൽവിയിൽ കോൺഗ്രസ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രതികരണങ്ങൾ ഏറെ ശ്രദ്ധേയമാകുന്നുണ്ട്. ആം ആദ്മി വിജയിക്കേണ്ട ഉത്തരവാദിത്തം തങ്ങൾക്കില്ലെന്ന് കോൺഗ്രസ് പറഞ്ഞു. തങ്ങൾ 15 വർഷത്തോളം അധികാരത്തിലിരുന്ന സ്ഥലമാണ് ദില്ലി. അവിടെ മുന്നേറേണ്ടതിന്റെ ആവശ്യമുണ്ടെന്നും കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനത പറഞ്ഞു. വോട്ടുകൾ ഭിന്നിച്ചാണ് ആം ആദ്മിയുടെ പരാജയത്തിലേക്ക് നയിച്ചതെന്ന തരത്തിലുള്ള ചർച്ചകളിലാണ് ശ്രീനതെ പ്രതികരിച്ചത്. ആപ്പിനെ വിജയിപ്പിക്കേണ്ടത് ഒരിക്കലും തങ്ങളുടെ ഉത്തരവാദിത്തമല്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയുമാണ് തങ്ങളുടെ ഉത്തരവാദിത്തം. തങ്ങൾ ആം ആദ്മിയെ തോൽപ്പിച്ചുവെന്നാണ് ലോജിക്കെങ്കിൽ കെജ്രിവാൾ ഗോവയിലും ഹരിയാനയിലും ഗുജറാത്തിലും ഉത്തരാഖണ്ഡിലും മത്സരിച്ചിട്ടില്ലേ? ഗോവയിലും ഉത്തരാഖണ്ഡിലും ആം ആദ്മിക്ക് ലഭിച്ച വോട്ടുകളാണ് ബിജെപിയുടെ വിജയത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രതികരണം. ഗോവയിൽ ബിജെപിക്ക് 40.3% വോട്ട് വിഹിതം, കോൺഗ്രസിന് 13.5%വും ആം ആദ്മിക്ക് 12.8%വുമാണ് വോട്ട് ലഭിച്ചത്. അതേസമയം ഉത്തരാഖണ്ഡിൽ ബിജെപിക്ക് 44.3%വും കോൺഗ്രസിന് 37.9%വും ആം ആദ്മിക്ക് 4.82%വുമാണ് വോട്ട് വിഹിതം. ആം ആദ്മിയും കോൺഗ്രസും സഖ്യമുണ്ടാക്കാത്തതാണ് ദില്ലിയിൽ ആം ആദ്മിയുടെ പരാജയത്തിലേക്ക് നയിച്ചതെന്ന വിമർശനം ഉയരുന്നുണ്ട്. ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അടക്കം ഇരു പാർട്ടികൾക്കുമെതിരെ പരിഹാസവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇനിയും രണ്ടു കൂട്ടരും പരസ്പരം തല്ലുപിടിക്കൂ എന്നായിരുന്നു ഒമർ പരിഹസിച്ചത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കെതിരെ ആം ആദ്മിയും കോൺഗ്രസും സഖ്യത്തിൽ മത്സരിച്ചിട്ട് എന്തെങ്കിലും മാറ്റം സംഭവിച്ചിരുന്നോ എന്നാണ് ഇരു പാർട്ടികളിലെയും നേതാക്കളുടെ ചോദ്യം. ഇക്കുറിയും അധികാരം നേടാൻ സാധിക്കുമെന്ന ആം ആദ്മിയുടെ അവകാശവാദത്തിനാണ് ദില്ലിയിൽ കനത്ത തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. തങ്ങൾക്ക് 55 സീറ്റുകൾ ലഭിക്കുമെന്നായിരുന്നു കെജ്രിവാളിന്റെ പ്രവചനം. എന്നാൽ 28 സീറ്റിനപ്പുറത്തേക്ക് ലീഡ് ചെയ്യാൻ ആം ആദ്മിക്ക് സാധിച്ചില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70-ൽ 62 സീറ്റുകളായിരുന്നു ആം ആദ്മി നേടിയത്. ബിജെപിക്ക് വെറും 8 സീറ്റുകൾ മാത്രമേ വിജയിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇക്കുറി വെന്നിക്കൊടി പാറിച്ചിരിക്കുകയാണ് ബിജെപി. കൂടാതെ ഇപ്പോൾ ഒരു സീറ്റിൽ പോലും ലീഡ് ചെയ്യാൻ കഴിയാതെ തകർന്നടിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്.
ദില്ലിയിൽ ശക്തമായി തിരിച്ചുവരവ് നടത്തുമെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രചാരണം. എന്നാൽ ഇതിന് വിപരീതമാണ് തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഫലസൂചനകൾ വന്നപ്പോഴുണ്ടായത്. ഇപ്പോഴും അതങ്ങനെ തന്നെ. കോൺഗ്രസിനെ ദില്ലിയിലെ ജനങ്ങൾ പൂർണ്ണമായി കൈയൊഴിഞ്ഞിരിക്കുന്നുവെന്നാണ് ഫലം വ്യക്തമാക്കുന്നത്. വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ ഒരു സീറ്റിൽ ലീഡ് നിലനിർത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നു. ബാഡ്ദി നിയോജക മണ്ഡലത്തിലായിരുന്നു കോൺഗ്രസ് ലീഡ് ചെയ്തിരുന്നത്. എന്നാൽ അരമണിക്കൂർ തികയുന്നതിന് മുൻപേ ഈ ലീഡും നഷ്ടമാകുകയായിരുന്നു. ഒരു സീറ്റിൽ പോലും ലീഡ് ചെയ്യാൻ ഇപ്പോൾ കോൺഗ്രസിന് കഴിയുന്നില്ല. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.